ലഹരി മാഫിയ ചോരപ്പുഴയൊഴുക്കുന്നത് തടയാൻ രണ്ടും കൽപ്പിച്ച് സിങ്കം. മയക്കുമരുന്ന് കാരണം ക്രിമിനലുകൾ ഒരു മാസത്തിനിടെ എടുത്തത് 4 ജീവനുകൾ. ലഹരി കുറ്റവാളികളെ പൂട്ടാൻ ഋഷിരാജ് സിംഗിന്റെ പുത്തൻ ചുവടുവയ്പ്. വാട്സാപ്പ് നമ്പർ പങ്കുവച്ചതിന് പിന്നാലെ ലഹരി കടത്തടക്കമുള്ള കൃത്യമായ വിവരം നൽകുന്നവർക്ക് പാരിതോഷികവും നൽകും. സ്കൂൾ കോളേജ് പരിസരത്ത് നിന്നും മാഫിയയെ കെട്ടുകെട്ടിക്കാൻ മഫ്തിയിൽ പോലീസ് ഇറങ്ങും. സംസ്ഥാനത്ത് ലഹരി മരുന്ന് സംഘങ്ങളും ഇത്തരം സംഘാംഗങ്ങൾ നടത്തുന്ന കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്ന അവസരത്തിലാണ് ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, കടത്ത് എന്നിവയടക്കമുള്ള കാര്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞാൽ കൈമാറണമെന്നറിയിച്ച് excise commissioner Rishiraj Singh WhatsApp number സഹിതം അറിയിപ്പിറക്കിയത്. സ്കൂൾ, കോളേജ് തുടങ്ങി കുടുംബശ്രീ അടക്കമുള്ള ഗ്രൂപ്പുകളിൽ ഈ നമ്പർ പരമാവധി പ്രചരിപ്പിക്കണമെന്നും ലഹരിയുമായി ബന്ധപ്പെട്ട് എന്ത് വിവരങ്ങളും അറിയിക്കണമെന്നും അദ്ദേഹം അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് തലസ്ഥാനമടക്കമുള്ള സ്ഥലങ്ങളിൽ ലഹരി ഇടപാട് വരെ നടത്തുന്ന ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം വർദ്ധിക്കുകയും കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ പരമ്പരയായി നടക്കുന്നതും സാധാരണക്കാരുടെ സ്വസ്ഥ ജീവിതത്തെ ഏറെ ബാധിച്ചിരിക്കുന്ന വേളയിലാണ് ഇതിന് തടയിടുന്നതിനായി എക്സൈസ് കമ്മീഷണർ ഉത്തരവിറക്കിയത്. കൃത്യമായ വിവരങ്ങൾ നൽകുന്നവർക്ക് ക്യാഷ് അവാർഡ് നൽകുമെന്നും സന്ദേശത്തിലുണ്ട്. ഷാഡോ പോലീസ് ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ പെരുമാറുന്നതാണ് സംസ്ഥാനത്തെ ലഹരി സംഘങ്ങളുടെ വിളയാട്ടം വർദ്ധിക്കുന്നതെന്ന ആരോപണം ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ 8 വർഷമായി ഒരേ ടീമാണ് നഗരത്തിലെ ഷാഡോ സംഘത്തിലുള്ളത്. നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളും കഞ്ചാവ് വിൽപ്പന സംഘങ്ങളും ഉൾപ്പെടെയുള്ള ക്രിമിനലുകളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും വിവരങ്ങളും ഈ ഷാഡോ പോലീസ് സംവിധാനത്തിനുണ്ട്. നഗരത്തിലെ എല്ലാ ഗുണ്ടാ സംഘങ്ങളും ഷാഡോ പോലീസിന്റെ സൗഹൃദ പരിധിയിലാണ് എന്നു തന്നെ പറയാം. ഷാഡോ പോലീസിന്റെ ചുമതലയുള്ള DYSP സുമേഷിനെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായി എറണാകുളത്തേക്ക് സ്ഥലം മാറ്റിയതിനെ തുടർന്ന് ഷാഡോ പോലീസ് ഏതാണ്ട് നിർജീവാവസ്ഥയിലാണ്. നിഴലിലാകുന്നതിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും മുഴുകി നിൽക്കുമ്പോൾ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പക അവരുടെ ആഭ്യന്തര കാര്യം മാത്രമെന്ന മനോഭാവമാണ് ഷാഡോ പോലീസ് കൈക്കൊള്ളുന്നത്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് പോലീസ് മഫ്തിയിൽ ലഹരിവേട്ടയ്ക്ക് ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനായി ഉദ്യോഗസ്ഥരെ പ്രത്യേകം വിന്യസിക്കും. മുൻപത്തേക്കാൾ കർശനമായ രീതിയിലാകും പരിശോധനകൾ നടക്കുക. ഇതോടെ സ്കൂൾ കോളേജ് പരിസരങ്ങളിൽ നടക്കുന്ന ലഹരി വിൽപ്പനയ്ക്ക് കടിഞ്ഞാണിടാൻ സാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ. ഋഷിരാജ് സിംഗിന്റെ വാട്സാപ്പ് സന്ദേശം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, 9048044411 ഇത് എൻ്റെ സ്വന്തം വാട്സാപ്പ് നമ്പറാണ്. ഈ നമ്പർ എല്ലാ സ്കൂൾ, കോളേജ്, റെസിഡൻസ് അസോസിയേഷൻ, ഗ്രന്ഥശാല, കലാകായിക സംഘടനകൾ, NSS, NCC, charitable trust, Kudumbashree, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങിയവയുടെ ഗ്രൂപ്പുകളിൽ പരമാവധി പ്രചരിപ്പിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ, കഞ്ചാവ്, വ്യാജമദ്യം, അന്യസംസ്ഥാന വിദേശ മദ്യം തുടങ്ങിയവയുടെ ഉപയോഗം, വിൽപ്പന, വിതരണം, ഉൽപാദനം, അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള കടത്ത് തുടങ്ങിയവയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ രഹസ്യമായി വാട്സാപ്പ് മുഖാന്തരം കൈമാറാൻ അഭ്യർത്ഥിക്കുന്നു. സത്യസന്ധമായ വിവരങ്ങൾക്ക് ഞാൻ തന്നെ നേരിട്ട് ക്യാഷ് റിവാർഡ് നൽകുന്നതാണ്. എല്ലാ വിവരങ്ങളും രഹസ്യമായിരിക്കും. ഇത് വളരെ അടിയന്തര പ്രാധാന്യമുള്ളതായി കണക്കാക്കുക. വിശ്വസ്തയോടെ Rishi Raj Singh, DGP and Excise Commissioner. News desk, Marunadan TV.